നമ്മളുടെ മക്കളെ ചേർത്ത് പിടിക്കണം. ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മാരകമായിട്ടുള്ള ഈ മാഫിയയിൽ നിന്നും അവരെ മുക്തമാക്കാൻ പറ്റും. ഒരു കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്കൊക്കെ മക്കളുണ്ട്. നമ്മുടെ മക്കൾക്ക് കൊച്ചുകുട്ടിയായിരുന്ന സമയത്ത് അംഗൻവാടിയിലും അതല്ലെങ്കിൽ എൽ കെ ജിയിലും യു കെ ജിയിലും ഒക്കെ പോകുന്ന സമയത്ത് സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മളൊക്കെ അവരെ അതിൽ ഒരു കൊടുത്ത് കുളിപ്പിച്ചൊരുക്കി എല്ലാം കൊടുത്ത് നെറുകയിൽ ഉമ്മയും കൊടുത്ത് സ്കൂളിൽ വിടുമായിരുന്നു. തിരിച്ച് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തും ടീച്ചർ എന്ത് പഠിപ്പിച്ചു, മോൻ എന്തൊക്കെ പഠിച്ചു എന്ന് അവരെ മടിയിൽ വിളിച്ചിരുത്തി ചോദിക്കുന്ന ഒരു കാലമുണ്ട്. ഇന്ന് എത്ര മക്കളെ ആണെങ്കിൽ നമ്മൾ നമ്മളുടെ രക്ഷിതാക്കൾ എന്നുള്ള ഞാൻ ഉൾപ്പെടുന്ന രക്ഷിതാവെന്ന നിലയിൽ ഹൈസ്കൂൾ തലത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ അവരെ അതേ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നവർ എത്ര പേരുണ്ട്? നമ്മുടെ മക്കളെ ആണെങ്കിലും നമ്മൾ ഇന്ന് വേണ്ട രീതിയിൽ ഗൗനിക്കുന്നുണ്ടോ?